പഴയങ്ങാടിയിൽ അത്യാധുനിക സൗകര്യത്തോടെയുള്ള മത്സ്യ മാർക്കറ്റ് ഒരുങ്ങുന്നു. പദ്ധതിക്കായുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായെന്നും നിർമ്മാണ പ്രവൃത്തി എത്രയും വേഗം ആരംഭിക്കുമെന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് നിലവിൽ പരിമിതമായ സൗകര്യത്തിൽ മത്സ്യ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെയാണ് പച്ചക്കറികളും മറ്റും വിൽക്കുന്നതും. നിരവധി ആളുകളാണ് ദിവസേന ഇവിടേക്ക് മത്സ്യം വാങ്ങാനായി എത്തുന്നത്. സൗകര്യപ്രദമായ നല്ല മത്സ്യ മാർക്കറ്റ് വേണമെന്നത് വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യമാണ്. മത്സ്യം സൂക്ഷിക്കാനുള്ള സ്ഥലം, ജലലഭ്യത തുടങ്ങിയവ ഒന്നും നിലവിലില്ല. തൊഴിലാളികൾ ഏറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. 1.5 കോടി രൂപയോളം ചിലവിലാണ് നിലവിൽ ആധുനിക സൗകര്യത്തോടെയുള്ള മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായെന്നും എത്രയും വേഗം നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു.
പഴയങ്ങാടിയിൽ അത്യാധുനികമായ ഒരു മത്സ്യ മാർക്കറ്റ് എന്നത് ഒരുപാട് കാലത്തെ ആവശ്യവും സ്വപ്നവുമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നല്ല മത്സ്യങ്ങൾ ലഭ്യമാകുന്ന പുതിയങ്ങാടി പോലുള്ള പ്രദേശങ്ങൾ. നമ്മളിപ്പോൾ അവിടെ ഫിഷ് ലാൻഡിംഗ് സെൻറ്റർ 5 കോടി രൂപയ്ക്ക് യാഥാർത്ഥ്യമാവുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അത്യാധുനികമായ ഒരു മത്സ്യ മാർക്കറ്റ്, നല്ല മീൻ കിട്ടുന്നൊരു പ്രദേശമാണ് പഴയങ്ങാടി. അപ്പോൾ ആ പഴയങ്ങാടിയിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അത്യാധുനികമായ മത്സ്യ മാർക്കറ്റിൻ്റെ ടെൻഡർ പൂർത്തീകരിച്ചു. നമ്മളിപ്പോൾ പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ തന്നെ പരമാവധി നമ്മൾ പൂർത്തീകരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ അതിൻ്റെ ചില നടപടിക്രമങ്ങളുണ്ടെങ്കിൽ പോലും അതിൻ്റെ പ്രവൃത്തി നമ്മൾ ആരംഭിക്കുകയാണ്. വളരെ വേഗതയിൽ തന്നെ ആധുനികമായ വിധത്തിൽ എല്ലാ സംവിധാനങ്ങളോടും കൂടി ഡ്രെയിൻ സിസ്റ്റം ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ടുള്ള അതിമനോഹരമായതും ആധുനികവുമായ മത്സ്യ മാർക്കറ്റ് പഴയങ്ങാടിയിൽ പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
ആധുനിക സൗകര്യത്തോടെയുള്ള മത്സ്യ മാർക്കറ്റ് യാഥാർത്ഥ്യമായാൽ അത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകും. News bureau, Pazhayangadi.